ഒരു വൻ പ്രക്ഷോഭത്തിന്റെ തിരമാലകൾ ചെന്നൈക്കടുത്തുള്ള കരിക്കാട്ടുകുപ്പം എന്ന ഗ്രാമത്തിൽ ആഞ്ഞടിക്കുന്നു. കരിക്കാട്ടുകുപ്പത്തെ സുനാമി ദുരിതാശ്വാസ കോളനിയിൽ ഞങ്ങളെത്തുമ്പോൾ മത്സ്യത്തൊഴിലാളികളാരും കടലിലിറങ്ങരുതെന്ന സമരാഹ്വാനം മുഴങ്ങുന്നു.
நாளைக்கு காலையில யாரும் கடலுக்கு போகக்கூடாது. லேடிஸு ஜென்ஸு எல்லாம் வீட்டில் இருங்க.
കരിക്കാട്ടുകുപ്പത്ത് 15 ഏക്കർ പുറമ്പോക്ക് ഭൂമി P ചിദംബരത്തിന്റെ ഭാര്യ നളിനി ചിദംബരവും മകൻ കാർത്തി ചിദംബരവും കയ്യേറിയെന്ന് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുന്നു. 100 കോടി രൂപയിലേറെ വില വരുന്ന സ്ഥലം വ്യാജരേഖകൾ ഉണ്ടാക്കിയും ഭൂനിയമങ്ങൾ ലംഘിച്ചും നിയമവിരുദ്ധമായി സമീപത്തെ തടാകം നികത്തിയുമാണ് ചിദംബരത്തിന്റെ കുടുംബം സ്വന്തമാക്കിയതെന്ന് ഇവർ പറയുന്നു. കയ്യേറിയ സ്ഥലത്തിനു ചുറ്റും മതിൽ കെട്ടിയതോടെ മീൻ പിടിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്നും 300-ലേറെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ഇതുമൂലം ദുരിതമനുഭവിക്കുകയാണെന്നും South Indian Fisheries Confederation president Jayabalan പറഞ്ഞു. പരാതിപ്പെടുന്നവരെ ഭീഷണിപ്പെടുത്തുകയാണെന്നും ഇവർ പറയുന്നു.
ஒன்று வந்து CRZ violation, ரெண்டாவது வந்து புறம்போக்கு லேண்டை பிடிச்சது, மூணாவது வந்து மற்ற ஆளுடைய லேண்டை வந்து இல்லீகல் மீன்ஸாக பிடிச்சது, அதாவது டூபியஸ் மீன்ஸ், பொய்யா வந்து ஒரு டாக்குமெண்ட்டை ரெடி பண்ணி அவங்ககிட்ட இருந்து ஆக்கிரமிப்பு பண்ணியிருக்கு. மிரட்டல் இருக்க தான் செய்யுது, எல்லா இடத்துலையும் மிரட்டுறாங்க, போகிறாங்க. இந்த மிரட்டல்லாம் பயப்படுற நாங்கள் இல்லை.
ഇവരുടെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം കാഞ്ചീപുരം തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം ഈ സ്ഥലത്തിനു ചുറ്റിയുള്ള മതിലിന്റെ ചില ഭാഗങ്ങൾ പൊളിച്ചു നീക്കിയത്. ക്യാമറാമാൻ ഷാജി കൃഷ്ണനോടൊപ്പം PB Anoop, Indiavision.